ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60 സൈസിലുള്ള മാക്സികളാണ്. 60 സൈസാണ്. അപ്പോൾ 2-3 ദിവസം നമ്മൾ ഒരു വീഡിയോ അൽഫൈൻ മാക്സി ആയിട്ടും ഒരു വീഡിയോ സെലിബ്രിറ്റി നൈറ്റി പറഞ്ഞിട്ടും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ സെലിബ്രിറ്റി നൈറ്റിൽ ഇനി 2 പീസായിട്ട് ബാലൻസ് ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം കഴിഞ്ഞു. അൽഫൈനും ഓർഡർ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ ഇത് നമ്മൾ സാധാ കേരള നെക്കിലുള്ള അൽഫൈൻ നൈറ്റിയാണ്. ഇതൊരിക്കലും ഞാൻ അറബിക് നൈറ്റിയാണെന്ന് പറഞ്ഞിട്ടില്ല. കുറേ ആൾക്കാർ എൻ്റെ ഫോണിക്ക് അൽഫൈൻ മാക്സിൻ്റെ ഫോട്ടോ ഒക്കെ സെൻഡ് ചെയ്തിട്ട് ഈ അറബിക് നൈറ്റി ഉണ്ടോ, ഈ അറബിക് നൈറ്റി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ അൽഫൈൻ മാക്സിയാണ് കേട്ടോ. നല്ല അൽഫൈൻ മാക്സിയാണ്. അതുപോലെ തന്നെ ഇത് നല്ല അൽഫൈൻ മെറ്റീരിയൽ സെലിബ്രിറ്റി നൈറ്റി എന്ന് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ഈ നെക്കിലുള്ള നൈറ്റികളാണ് കേട്ടോ വരിക. അപ്പോൾ നമ്മൾ ഇതും നമ്മൾ ഒരിക്കലും സൗദി അല്ലെങ്കിൽ ദുബായ് മാക്സി പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. കാരണം ഇതിൻ്റെയൊക്കെ ഹെവി ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്താണ് എംബ്രോയിഡറി വന്നിട്ട് ലൈസൊക്കെ വന്നിട്ട് ഇങ്ങനെ കണ്ടില്ലേ. ഇതും നമ്മൾ ദുബായ് മാക്സിയാണ് പറഞ്ഞിട്ടില്ല. പക്ഷേ ദുബായ് മാക്സി എന്ന് പറയുന്നത് വേറെയാണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ് ഞാൻ കണ്ടത് വേറെയാണ്, എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് കുറേ ആൾക്കാർ അൽഫൈൻ മാക്സിൻ്റെ ഫോട്ടോ അയച്ചു തന്നിട്ട് എന്നോട് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഞാൻ കണ്ട അതിൽ ഇതെനിക്ക് അൽഫൈൻ മാക്സി ആയിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും അത് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സോറി. നമ്മൾ പറഞ്ഞിട്ടുള്ളത് അൽഫൈൻ മാക്സി ഒന്ന് സെലിബ്രേറ്റി നൈറ്റ്. സെലിബ്രിറ്റി നൈറ്റ് എന്ന് പറയാൻ കാരണം ഇവിടെ സ്റ്റൂളുണ്ടായിരുന്നു. സെലിബ്രിറ്റി നൈറ്റ് എന്ന് പറയാൻ കാരണം അത് അത്രയും ഹെവി എംബ്രോയിഡറി വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് 60-ലുള്ള എന്താണ് മാക്സിയാണ് കണ്ടില്ലേ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഞാൻ ഇങ്ങനെ വെച്ചിട്ട് പോലും നിലത്ത് തട്ടിയിട്ടുണ്ട്. 60 ഇത് വരുന്നത്. 48-50 ചെസ്റ്റ് വീതി ഉണ്ട്. എൻ്റെ ടാപ്പ് ഇപ്പോൾ കാണുവാനില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ബ്രാൻഡിൽ നമ്മൾ എന്നും കൊണ്ടുവരുന്ന ആ ബ്രാൻഡിലുള്ള ആ നൈറ്റി തന്നെയാണ്. പക്ഷേ ഇതിന് റേറ്റ് വരുന്നത് 340 രൂപയാണ്. ഇത് തിരുമ്പിയാൽ ചുരുങ്ങുമോ കളറ് പോവോ ഒന്നുമില്ല. ഇങ്ങനത്തെ നൈറ്റി നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മൾ പറഞ്ഞിട്ട് തന്നെ തരാറുള്ളത്. റേറ്റ് കുറച്ച് കൂടുതലാണ് പറയാറുണ്ട്. അപ്പോൾ അവർ പറയും ഒന്ന് എടുത്ത് നോക്കട്ടെ, എടുത്ത് നോക്കിയിട്ട് നമ്മൾ വീണ്ടും എടുക്കുക എന്നുള്ളത്. പക്ഷേ എടുത്തവർ തന്നെ വീണ്ടും എടുക്കാറും ഉണ്ട് കേട്ടോ. XXL 60 ആണ് ഇതുമ്പോൾ കൊടുത്തിട്ടുള്ളത്. കാരണം ഇതിൻ്റെ ജംബോ ആയിട്ടാണോ വിചാരിച്ചിട്ട് ഞാൻ നോക്കിയത്, ചെസ്റ്റ് പെട്ടെന്ന് ഇങ്ങനെ വെച്ചപ്പോൾ. അപ്പോൾ ഇത് വീഡിയോ അപ്ലോഡായി കഴിഞ്ഞാൽ നിങ്ങളിതിൻ്റെ ചെസ്റ്റ് വീതി ചോദിക്കുക. എനിക്ക് തോന്നുന്നത് 50 ഇഞ്ച് വരെ ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. ഇത് 50 ഉണ്ട് തോന്നുന്നു. 48-50 ചെസ്റ്റ് വീതി ഉണ്ട്. ഹിപ് സൈസും അതുപോലെ തന്നെയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ കണ്ടല്ലേ. അപ്പോൾ ഇതിൻ്റെ 4 കളറാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത്. കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് ഒരു കളറുള്ളത്, ഇതാണ് കേട്ടോ. അതിൻ്റെ കണ്ടില്ല, നല്ല 60 ലെങ്ത്ത് നല്ല വരുന്നുണ്ട്. ചെസ്റ്റ് വീതി ഒരു 48-50 എന്തായാലും ചെസ്റ്റ് വീതി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങൾ എന്ത് ചെയ്യുക, ചോദിക്കുക കേട്ടോ എത്ര ഉണ്ട് എന്നുള്ളത്. എനിക്ക് ഇനി വീട്ടിൽ പോയിട്ട് നാളെ ടാപ്പ് കിട്ടുള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്, 340. ഈ മെറ്റീരിയൽ നല്ല സുഖമാണ് കേട്ടോ ഇടാൻ. നമ്മൾ എടുത്ത് നമ്മളെ ജംബോ മാക്സി 330 340 രൂപൻ്റെ, കാരണം എനിക്ക് ഇപ്രാവശ്യം ഒരു 10 രൂപ കൂട്ടിയത് കൊണ്ടാണ് ഞാൻ 330 എന്നുള്ളത് 340 ആക്കിയത്. ഒരു എനിക്ക് 10 രൂപ കൂട്ടിയിട്ടാണ് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കളർ വരുന്നത് ഇതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കളറും കൂടി, 5 കളറാണ് തോന്നുന്നു കേട്ടോ, 5 കളറാണ് വരുന്നത്. ഇതാണ് അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. കളർ പോകാനോ ചുരുങ്ങാനോ അങ്ങനെയൊന്നും ഇല്ല. കാരണം ഇത് ഞാൻ ഇത്രയും പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനിതിൽ 60ഉം ജംബോയും ഈ മെറ്റീരിയൽ നമ്മൾ കൊടുത്തിട്ട് ആരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. വാങ്ങിച്ചിട്ട് കിട്ടിയതിന് ശേഷം ഒരു വീണ്ടും ഓർഡർ തന്നിട്ടുണ്ട്. കാരണം ഈ മാക്സി വരുമ്പോൾ പറയണമെന്ന് പറയാറുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ ക്വാളിറ്റികൾക്ക് മനസ്സിലായതുകൊണ്ടാണ്. നമ്മൾ ചിലപ്പോൾ 240 റുപ്യേൻ്റെ മാക്സി കൊടുത്താലും അതിനും വലിയ ഇതൊന്നുമില്ല. കളർ അളകണത് മാക്സിമം എനിക്ക് മനസ്സിലാണത് ഞാൻ പറയാറുണ്ട്. ഇന്ന ഇന്ന പ്രശ്നമുണ്ട് ഈ മാക്സിക്ക്, നിങ്ങൾ തല്ലരുത് കുത്തരുത് എന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റൊക്കെ കണ്ടില്ല, ഇങ്ങനെ ഇതായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ചെറിയ പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചെറിയ പ്രിൻറ്റിൽ സെയിം അത് മോഡൽ തന്നെയാണ്. നെക്ക് കാര്യങ്ങളൊക്കെ ഇതാണ് കേട്ടോ ഇതിൻ്റെ സ്ലീവ് വരുന്നത്. അപ്പോൾ ഇതാണ് ഫുൾ ലെങ്ത് ആണ് കേട്ടോ. 60 പറഞ്ഞാൽ ഫുൾ ലെങ്ത്തിലാണ് കേട്ടോ. XXL കുറേ ആൾക്കാർ പറയും 60 പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല, XXL ആണോ XXXL ആണോ അങ്ങനെ പറഞ്ഞാലേ ചിലർക്ക് പറയുള്ളൂ. ചിലർക്ക് XXL XXXL പറഞ്ഞാൽ ജംബോ പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് വരുന്നത് ഈ ഡിസൈനിലാണ് കേട്ടോ. ഇതിൻ്റെ നെക്ക് വരുന്നത് കണ്ടല്ലേ, സിബ് വരുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും സിബ് വരുന്നുണ്ട്. ഇതാണ്. പക്ഷെ സിബുള്ളത് അങ്ങനെ അറിയണില്ല കേട്ടോ. ഇനിയിപ്പോൾ ചിലർ മാക്സി ഇഷ്ടം സിബുണ്ട്, അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ചിലർ വേണ്ടെന്ന് പറയും. കുറേ ആൾക്കാർക്ക് സിബില്ലാത്തത് വേണം, കുറേ ആൾക്കാർക്ക് സിബുള്ളത് വേണം, ചിലർക്ക് ഫീഡിങ് ഉള്ള. അപ്പോൾ ഇത് അത്യാവശ്യം ലെങ്ത് ഉള്ള സിബാണ് കേട്ടോ വരുന്നത്. പക്ഷെ സിബ് ഉണ്ടെന്ന് ഒരിക്കലും അറിയില്ല കേട്ടോ. കുറേ ആൾക്കാർ ലോങ് സിബ് വേണമെന്ന് പറയണോലുണ്ട്. 60ലൊക്കെ ലോങ് ആയിട്ടുള്ള സിബ് വേണമെന്ന് പറയണോല് ഉണ്ട്. കാരണം ഫീഡിങ്ങിന് ആയിട്ട്. അപ്പം ഞാൻ ചിലരോട് പറയലാണ്, ഇപ്പോൾ ഈ വരുന്ന ചില മാക്സിക്കൊന്നും സിബ് ലോങ് അല്ല വരാറുള്ളത്, കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും എന്നൊക്കെ. അപ്പം ഇത് സിബ് ഉണ്ട് എന്നുള്ളത് ഒരിക്കലും മനസ്സിലാണില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഇതുള്ളത്. സിബ് ഈ സിബ് വേണ്ടാന്നുള്ളവർക്ക് കേട്ടോ എടുക്കാനാ വേണമെങ്കിൽ പറയണത്. അപ്പം അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് കണ്ടില്ലേ, ഇതാകണം, നല്ല അടിപൊളി കളറാണ് പറഞ്ഞാൽ നല്ല അടിപൊളി കളറാണ് കേട്ടോ. അപ്പോൾ ഇതും മിക്സ് ആൻഡ് മാച്ചിലാണ് വരുന്നത്. ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ 8921089804 എന്നുള്ള നമ്പറിൽ തന്നെയാണ് മെസ്സേജ് അയക്കേണ്ടത്. 2 ദിവസം ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടാകുള്ളൂ. അപ്പോൾ റിപ്ലൈ കിട്ടാൻ ചെറുതായിട്ട് വൈകുമായിരിക്കും എന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് കണ്ടല്ലേ? ഈ ഒരു കളറാണ് കേട്ടോ. ഈ ഒരു കളറാണ്, ഇതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മൾ I shall മാക്സി എന്നുള്ള നമ്മളെ യൂട്യൂബ് ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ I shall മാക്സി എന്നുള്ള ഇൻസ്റ്റഗ്രാം പേജും നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.